കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോട് ഉപമിച്ച കാവ്യഭാവനേ, അഭിനന്ദനം നിനക്കഭിനന്ദനം.
കണ്ണുനീർ തുള്ളികളും സ്ത്രീകളും തമ്മിൽ ഇത്ര അവിഭാജ്യമായ ബന്ധമുണ്ടോ? ഉം. സ്ത്രീകളുടെ പൂങ്കണ്ണീര് വലിയ വലിയ യുദ്ധങ്ങൾ വരെ അവസാനിപ്പിച്ചിട്ടുണ്ടോ? ആണുങ്ങളെ മയക്കാൻ സ്ത്രീകളുടെ ഈ പൂങ്കണ്ണീര് മതിയോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഇപ്പോ വലിയൊരു കൊണ്ടുപിടിച്ച ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുക ഒരു ഹസ്ബൻഡും വൈഫും തമ്മിലെന്ന് വിചാരിക്കുക. ഹസ്ബൻഡ് അങ്ങ് ദേഷ്യപ്പെട്ട് ആകെ ദേഷ്യം വന്ന് എല്ലാം അടിച്ച് പൊളിച്ച് ഈ നിൽക്കണ ഒരു സമയമാണെന്ന് വിചാരിക്കുക. ആ സമയത്ത് ഭാര്യ വിഷമിച്ച് കരഞ്ഞു പോയി എന്ന് വിചാരിക്കുക. ആ സമയത്തുണ്ടല്ലോ ഭർത്താവ് അങ്ങ് പെട്ടെന്ന് ഭർത്താവിന്റെ ഹൾക്കൊക്കെ അങ്ങ് അലിഞ്ഞ് ഇല്ലാണ്ടാവും, ഒരു കുഞ്ഞു കുട്ടിയായി മാറും ഹസ്ബൻഡ്. എന്താ അവിടെ സംഭവിക്കുന്നത്? ഹസ്ബൻഡ് അത്രയും നേരമുള്ള ദേഷ്യം അയാളുടെ പെട്ടെന്ന് സ്നേഹമായി മാറിയതാണോ? അയാളുടെ വീക്ക്നെസ് ആണോ അത്? അല്ലേ അല്ല. അയാളുടെ പെട്ടെന്നുള്ള ആ ഒരു വൈരാഗ്യവും വെറുപ്പും എല്ലാം പെട്ടെന്ന് മാറിയതാണോ? അതൊന്നുമല്ല. അവിടെ ഉണ്ടായത് സൈക്കോളജിക്കൽ മൂവ് അല്ല, അതൊരു ഫിസിയോളജിക്കൽ മൂവ് ആയിരുന്നു. എന്താണ് സംഭവം എന്നല്ലേ? അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീയുടെ കണ്ണീരിൽ നിന്ന്, ഇമോഷണൽ ടിയേഴ്സിൽ നിന്നുണ്ടല്ലോ ഉണ്ടാവുന്ന ഒരു കെമിക്കൽ ഉണ്ട്. ആ കെമിക്കലിന് മണമൊന്നുമില്ല, പക്ഷേ അത് ആ പുരുഷൻ ശ്വസിച്ചു കഴിയുമ്പോ ഉണ്ടല്ലോ എന്താണ് അവിടെ സംഭവിക്കണമെന്ന് പറഞ്ഞാൽ പുരുഷന്റെ അഗ്രഷൻ അങ്ങ് തനിയെ കുറയണ്. ആ ഹോർമോൺ ലെവൽ അങ്ങോട്ട് വല്ലാണ്ട് കുറയുകയും വല്ലാ പെട്ടെന്ന് തന്നെ ആൾക്ക് ശാന്തനാവാൻ കഴിയുകയും ചെയ്യുന്നതാണ്. അത് കെമിക്കൽ റിയാക്ഷനാണ്. ഒരു കീമോ സിഗ്നൽ സ്ത്രീ കൊടുക്കുകയാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. അറിയാതെ ഒരു കീമോ സിഗ്നൽ അവിടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലാണ്ട് ഇത് പുരുഷന്റെ വീക്ക്നെസ് ഒന്നുമല്ല. അപ്പോ കെമിക്കൽ റിയാക്ഷൻ മാത്രമാണ് മക്കളെ, ഇത് കെമിക്കൽ റിയാക്ഷൻ മാത്രമാണ്. പിന്നെ വേറൊരു കാര്യം, ഇതൊക്കെ പറഞ്ഞിരുന്ന എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ? Learn and grow with SKIP ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നത് കാത്തിരിക്കുകയാണ് ഇവിടെ ഞാനും ജിഷുവും. Thank you.